നമ്മൾ ജാഗ്രത് സ്വപ്നം രണ്ടും സ്വപ്നമാണെന്നും അന്യഥാഗ്രഹണമാണെന്നും കണ്ടിട്ട് ജാഗ്രത് സ്വപ്നങ്ങളെക്കാൾ അറിയേണ്ടത് സുഷുപ്തിയാണെന്ന് പറഞ്ഞാണ് നിർത്തിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരുപക്ഷെ ജാഗ്രത് സ്വപ്നങ്ങളെപ്പോലും അറിയേണ്ടത് സുഷുപ്തിയിലാണ്. ഹൃദയത്തിന്റെ സ്പന്ദനത്തില്, മസ്തിഷ്ക പര്യങ്കാധരദേശത്തിന്റെ ചലനാത്മകതയില്, ആൽഫ ബീറ്റ ഗാമ തുടങ്ങിയ തലങ്കാവലികളുടെ തരംഗിത യാത്രകളിൽ ഒക്കെ ഈ ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ ചേർന്നിരിക്കുന്നു എന്നാണ് പ്രാചീനന്റെ മതം. വിശേഷാകാരമായ ജാഗ്രത് സാമാന്യാകാരമായ സ്വപ്നത്തിലെത്തി ശൂന്യാകാരമായ സുഷുപ്തിയെ പുൽകി ചാക്രികമായി സംഭവിക്കുമ്പോൾ ജനിമൃതികൾ മാറിവരുന്നു എന്ന് കാവ്യാത്മകമായി അവർ പറയും. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അച്ഛനെയും അമ്മയെയും വീടിനെയും കട്ടിലിനെയും കിടക്കയെയും പുസ്തകത്തെയും ഒക്കെ വിശേഷവിധിയായി നിങ്ങൾ അറിയും. അത് വിശേഷമാണ്. ഓരോ ഇന്ദ്രിയത്തിനും വിശേഷങ്ങൾ അറിവുള്ളൊരു ജാഗ്രത് പുറമേയുണ്ട്. ഓരോ കോശത്തിനും വിശേഷങ്ങളുടെ ആന്തോളനം അറിയുന്ന ഒരു ലോകമുണ്ട്. വിശേഷം ക്രമമായി സാമാന്യത്തിലേക്ക് ലയിക്കും. കണ്ണുകൾ മെല്ലെ മെല്ലെ അടഞ്ഞ് ഉറക്കത്തിലേക്ക് മെല്ലെ മെല്ലെ പ്രവേശിക്കുമ്പോൾ മുറിക്കകത്തൂടെ കടന്നുപോയവരാരെന്നോ മുറിയിലിരിക്കുന്നത് എന്തൊക്കെയെന്നോ ഒന്നും വ്യക്തതയിൽ തിരിച്ചറിയാനാകാതെ എന്തോ വന്നു, എന്തോ പോയി, എന്തോ ശബ്ദം കേട്ടു, എന്തോ കണ്ടു എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. ഇതിനെ സാമാന്യമെന്ന് പറയും. ഒരു സ്വാപ്നിക തമസ്സിലറിയുകയാണ്. ഗാഠമായ സുഷുപ്തിയിലേക്ക് പോയാൽ ഒന്നും അറിയില്ല. എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേന കഞ്ചന സ്വപ്നം പശ്യതി തത് സുഷുപ്തം സുഷുപ്തസ്ഥാന ഏകീഭൂത പ്രജ്ഞാനഘന ഏവ ആനന്ദമയ ആനന്ദബുക് പ്രാജ്ഞ തൃതീയ പാദ. അവിടെ വന്നപ്പോൾ ഋഷി നിർത്തിയില്ല തന്റെ ദർശനം. അതുവരെ വന്നപ്പോൾ ഒറ്റ ശ്ലോകത്തിൽ കാഴ്ചകളായി കണ്ട ദർശനത്തെ സുഷുപ്തിയിലെത്തിയപ്പോൾ ഋഷി ഒരു ശ്ലോകത്തിൽ നിന്നില്ല. ഏഷ സർവേശ്വര ഏഷ സർവജ്ഞ യേശു അന്തര്യാമി ഏഷ യോനി സർവസ്യ പ്രഭവാപ്യൗഹി ഭൂതാനാം എന്ന് പറഞ്ഞേ നിർത്തിയുള്ളൂ. പ്രകർഷേണ ജാനാതീതി പ്രാജ്ഞ. ബോധം വിഷയങ്ങളിൽ നിന്നെല്ലാം വലിഞ്ഞ് തന്റെ സ്വരൂപത്തിൽ കൂടുകൂട്ടുന്നത് സുഷുപ്തിയിൽ വെച്ചാണ്. പഴയ അമ്മമാർക്കിതറിയായിരുന്നു. അവരുണർത്താൻ ശ്രമിച്ചില്ല, ഉറക്കാൻ ശ്രമിച്ചു. ഒട്ടു വളരെ താരാട്ടുപാടി. പകലും രാത്രിയും ഉറക്കാൻ ശ്രമിച്ചു. മുതിർന്നാൽ പോലും പഠിക്കാനിരിക്കുന്നവൻ 8 മണി കഴിഞ്ഞാൽ നിർബന്ധമായി വന്ന് വിളക്കവരണച്ചു. മതി പഠിച്ചത്, പഠിച്ചു പഠിച്ച് നീ അങ്ങ് പണിക്കരാകാൻ പോവല്ലേ.
പഠിച്ചൊക്കെ മതി, വിളക്കണയ്ക്ക് കിടക്ക്, രാവിലെ അമ്മ വിളിക്കാം. അവരുറക്കാനാണ് ശ്രമിച്ചത്, ഇവരുണർത്താൻ. അസത്തെ ഉറക്കം തൂങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുക, കുലുക്കുക, മുഖം കഴുകി കൊടുക്കുക. അതുകൊണ്ടൊന്നും ഉറക്കം മാറുന്നില്ലെന്ന് തോന്നിയാൽ രണ്ട് പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് കാലതിലിറക്കി വെച്ച് പഠിപ്പിക്കുക. 12 മണി കഴിഞ്ഞിട്ടും പിന്നെയും ഇവൻ ഈ വെള്ളത്തിൽ നിന്നുറങ്ങാൻ തുടങ്ങുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറെ കൊണ്ട് ഡെക്സട്രിൻ കുറിപ്പിച്ച് രണ്ടെണ്ണം അടിച്ചു കയറ്റുക. പരീക്ഷയുടെ അന്ന് ഛർദ്ദിച്ച് ആശുപത്രിയിലാകുക. പുതിയ തലമുറയിലെ ഏതായാലും ഈ മത്സര ലോകത്ത് സിറ്റിക്കകത്തൊരെണ്ണമുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ വിവരമില്ലാത്തവരെന്ന പദം ഉപയോഗിച്ചില്ല. ആധുനിക രീതിയ വിവരം അതാണ്, പഠിപ്പിക്കണം എന്നാണ്, അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ പരിചയപ്പെട്ട ലോകങ്ങളിൽ ഞാൻ ഓടുന്നിടത്ത് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം കുട്ടിയെ വളരെ മോശമായ നിലയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ അമ്മ ഒരു ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചു, സാധാരണ അമ്മമാർ ഡെക്സട്രീൻ കൊടുക്കുന്നത് കൊടുത്തുടനെ പഠിക്കാനിരുത്തുകയാണ്. അതിലും നല്ലത് ഡെക്സട്രീൻ കൊടുത്തിട്ട് ഉറക്കുക. അപ്പോൾ അരമണിക്കൂർ ഉറങ്ങും, പിന്നെ ഉണർന്നാൽ പിന്നെ ഒരിക്കലും ഉറങ്ങുകയില്ല. അത് അമ്മ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചതാണ്. നിരോധിതമാണ് ഈ മരുന്നെന്ന് പോലും അറിയാതെയാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. കൊടുത്തിട്ട് ആദ്യം കിടത്തി ഉറക്കി, പിന്നെ എഴുന്നേപ്പിച്ചിരുത്തി പഠിപ്പിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് പരീക്ഷയുടെ അന്ന് മോഹാലസ്യപ്പെട്ട് ഛർദ്ദിച്ച് അപസ്മാരമെല്ലാം കാണിച്ച് കുട്ടിയെ വളരെ ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ എത്തിച്ച് കഴിഞ്ഞു. പരീക്ഷ എഴുതാനേ പറ്റിയില്ല. ഒരു ഭാഗത്ത് എൻട്രൻസിന്റെ പഠിക്കൽ, മറുഭാഗത്ത് പ്ലസ് ടുവിൻ്റെയാണ്. അതോടുകൂടി പഠിത്തത്തിന്റെ താളം തെറ്റി. ഇപ്പം എറണാകുളത്ത് പ്രസിദ്ധമായൊരു ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്, വികലമായി. പക്ഷെ പഴയൊരമ്മയ്ക്ക് ആ തെറ്റ് പറ്റില്ല. കാരണം അമ്മ സുഷുപ്തിയുടെ ശാന്തതയിലാണ് അറിവുണ്ടാകുന്നതെന്നറിഞ്ഞിരുന്നു. സുഷുപ്തി ഇല്ലാതായതുകൊണ്ടാണ് മനുഷ്യന്റെ അറിവുകൾ നഷ്ടപ്പെട്ടതെന്നറിഞ്ഞിരുന്നു. പുതിയ തലമുറയിൽ ഒരാൾക്കും ഒരരി വാങ്ങിക്കാൻ അറിയില്ല, ഒരു തുണി വാങ്ങിക്കാൻ അറിയില്ല. പരസ്യമെന്നൊന്നില്ലെങ്കിൽ നിങ്ങളിന്നൊന്നും വാങ്ങിക്കില്ല. ചേർത്തല ടൗണിലൂടെ പോകുമ്പോൾ 40 രൂപ കിലോയ്ക്ക് ഓറഞ്ചിന് വിലയുള്ളപ്പോൾ ഓറഞ്ച് കിലോ 20 രൂപ, കിലോ 20 രൂപ, കിലോ 20 രൂപ എന്ന് വെച്ചാൽ ഓടിച്ചെന്നതിലെ അധ്യാപികമാരും റിസർച്ച് സ്കോളറും മറ്റും സ്ത്രീയും പുരുഷനും പാക്കറ്റിനകത്ത് വാങ്ങി. അത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി തിന്നുമ്പോൾ ആരെങ്കിലും അയൽവക്കംകാരൻ പറയാണ്, 40 ആണല്ലോ കിലോ വില, ഞാൻ വാങ്ങിച്ചല്ലോ 40 രൂപയാണ്, അതേ ഓറഞ്ചാണല്ലോ ഇത്, അതേ മുന്തിരിങ്ങയാണല്ലോ. അപ്പോൾ ഉടനെ പറയും, ഞാനും വാങ്ങിച്ചു, പക്ഷെ 20 രൂപയേ കൊടുത്തുള്ളൂ, 20 രൂപയ്ക്ക് കിട്ടും, പോയാൽ കിട്ടും. അതൊന്ന് തൂക്കി നോക്കൂ എന്ന് പറഞ്ഞാൽ അത് അര കിലോയേ ഉള്ളൂ. അവൻ കിലോ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഒരു കിലോന്നോ അര കിലോന്നോ ഒന്നും പറഞ്ഞില്ല. അത്രയ്ക്ക് തലയിൽ ആളിരിക്കുന്നില്ലാത്ത മനുഷ്യൻ. സുഷുപ്തിയിൽ നിന്നുണ്ടാകുന്ന ഒരു ബോധമുണ്ട്, അതാണ് അറിയേണ്ടത്. ഗാഠമായ സുഷുപ്തിയിൽ ആപ്പിൾ പോലെയുള്ള തക്കാളി വാങ്ങിക്കാൻ കിട്ടും, ഒരെണ്ണം കെട്ടിത്തൂക്കിയിടുക. 3 മാസം കഴിഞ്ഞാൽ അത് ചീയില്ല. നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നു. അതിനുമുമ്പ് 2 മാസം അത് തുറന്ന കടയിലിരുന്നതാണ്. അതിനു മുമ്പ് അതൊരു 5 കൊല്ലം -80 ഡിഗ്രി സെൽഷ്യസിൽ സെന്റിഗ്രേഡിൽ ഇരുന്നതാണ്. 6 കൊല്ലം 7 കൊല്ലം മുമ്പ് ഉണ്ടായ സാധനമാണ്. നിങ്ങൾ തിന്നുന്ന ഓരോ ആപ്പിളും 10 കൊല്ലത്തിൻ്റെയൊക്കെ പഴക്കമുള്ളതാണ്. ഫ്രീസറിലൊന്നും വെക്കണ്ട, അതിന് പുറത്തെ മെഴുക് മതി. ഒരു കത്തിക്ക് പഠിച്ചാൽ ആ കൂടിനകത്ത് തരുന്ന സാധനത്തിന് മെഴുകുണ്ട്, പോളിഷ് ചെയ്തിരിക്കുന്നതാണ്. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടാൽ കാണാം. അതും കണ്ടിച്ചങ്ങ് കൊടുക്കുക പിള്ളേർക്ക്. അത് എഡിബിളല്ല, അത് വിഷമാണ്. അത് കെട്ടിത്തൂക്കിയിടുമ്പോ തേനീച്ചയും ഈച്ചയും അതിലെ പോയാൽ അതകന്ന് പറക്കും, അടുക്ക കൂടെ പറക്കില്ല. തേനീച്ച LKG പഠിച്ചില്ല. ഈച്ച കളസമിട്ട് അഡ്മിഷൻ വാങ്ങിക്കാൻ, കുട്ടിക്ക് അഡ്മിഷൻ വാങ്ങിക്കാൻ ഈച്ച ചിന്മയ മിഷനിലും അമൃതാനന്ദമയി മിഷന്റെയും ലിറ്റിൽ ഫ്ലവർ ചർച്ചിന്റെയും സ്കൂളുകളിൽ പോയി കാവൽ നിന്നില്ല. ഇതിലൊക്കെ കൂടുതൽ ഡൽഹിയിൽ ഗോയങ്ക സ്കൂളിലാണ്. അതുകൊണ്ട് അവിടെ പോയി കുട്ടിയെ പഠിപ്പിക്കാം എന്ന് വിചാരിച്ച് ഈച്ച അങ്ങോട്ട് കൊണ്ടുപോയില്ല. ആ ഈച്ച ഒരെണ്ണം പോലും അതേ പോയിരിക്കുന്നില്ല. ഒരു ഈച്ച അടുക്ക കൂടെ പറന്നാൽ അതിന് ബോധ്യമായാൽ ബാക്കി ഈച്ചകളുടെ ചുണ്ടിലത് മുട്ടും, അങ്ങോട്ട് പോകരുത്. നിങ്ങള് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന സാധനം വീട്ടിൽ കൊണ്ട് വെച്ചാൽ ആ റവ തുറന്നു വെച്ചാലും പുഴുക്കുന്നില്ല. എടി, ഞാൻ വാങ്ങിച്ചൊരു പയറ് ഇതുവരെ കുത്തിയില്ല, 3 കൊല്ലമായി. മേടിക്കണ ആ കടയിൽ നിന്ന് വാങ്ങിക്കണം. ഇത് ഈ പഠിത്തത്തിന്റെ ബാക്കി പത്രമാണ്. എന്തേ അവ അങ്ങനെ അല്ലാതായത്? അവയ്ക്ക് സുഷുപ്തിയിൽ ലഭിക്കുന്ന ഒരു ദർശനമുണ്ട്. ഏതാണ്ട് 21ഓളം ആൽമരങ്ങൾ കേരളത്തിലുണ്ട്, പല വിഭാഗം ഫൈക്കസ് വെറൈറ്റീസ്. ആ ആൽമരങ്ങൾ വളരുമ്പോൾ അതിന്റെ മൊട്ട് കൊണ്ടുവരാൻ പറയും. ഹോമത്തിനും കുട്ടിയുണ്ടായില്ലെങ്കിൽ സ്ത്രീക്ക് കഷായം വെച്ചു കൊടുക്കാനും രാത്രിപ്പനിക്ക് കഷായത്തിനുമൊക്കെ. ഈ പേരാലിന്റെ മൊട്ട എന്ന് പറയുന്നത് അതിന്റെ മുകുളത്തെയാണെന്ന് സംശയം തോന്നിയിട്ടില്ലേ? പേരാലിന്റെ കാ കണ്ടിട്ടുണ്ട് ചുവന്ന തുടുത്ത്. പേരാലിന്റെ പൂവും അതിന്റെ പൂവിന്റെ ബഡും കണ്ടിട്ടുണ്ടോ? ഇല്ല, മുകുളമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. എന്താ വ്യത്യാസം? ആ പൂ വളരെ ചെറുതാണ്. അതിന്റെ മുകുളത്തിൽ നിന്ന് അതൊരെണ്ണം തോണി പോലൊരെണ്ണം അടന്നു പോകുമ്പോൾ അതിന്റെ ഇടയിലാണ് ആ പൂ ഇരിക്കുന്നത്. വളരെ ചെറുതാണ്. ഫൈക്കസ് അതിന്റെ വംശവർദ്ധനവിനെ നടത്തണമെങ്കിൽ ഫൈക്കസ് വെറൈറ്റിയിലൊരു വണ്ടുണ്ട്. ഫൈക്കസ് റിലീജിയോസയുടെ വംശവർദ്ധനവ് നടത്തുന്നത് ഫൈക്കസ് വണ്ടുകളുണ്ടെങ്കിൽ മാത്രമാണ്. ചെടി കൊണ്ട് എവിടെയെങ്കിലും വെച്ചാൽ വണ്ടുകളെ കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ വംശവർദ്ധനവുണ്ടാവില്ല, കായുണ്ടാവില്ല. അപ്പൊ ഇതിന്റെ പൂ വിടരുമ്പോൾ ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ മുട്ടയോടുകൂടിയൊരു പെൺവണ്ട് മൈലുകൾ അകലെന്ന് പറന്നു വന്ന് ഈ പൂവിനകത്തേക്ക് കയറും. ഊർന്നു കയറുമ്പോൾ അതിന്റെ ചിറകുകൾ പറഞ്ഞു പോകും. അതതിന്റെ ഫൈലോപ്യൻ ട്യൂബിലൂടെ ഉള്ളിലെത്തി ആ മുട്ടകളെ അണ്ഡകോശത്തിനുള്ളിൽ നിക്ഷേപിക്കുന്നതിനൊപ്പം അതിന്റെ പരാഗരേണുക്കളെ വെച്ച് ആ അണ്ഡകോശത്തെ സംതൃപ്തമാക്കുകയും ചെയ്യും. അത് കായായി വിടരും. അതിനുള്ളിൽ തൻ്റെ ഈ അണ്ടങ്ങൾ അവിടെ നിരത്തിയിടും. അതവിടെ ഇരുന്ന് തീർന്നു പോകും, പുറത്തേക്ക് വരാനാവില്ല. ആ പഴങ്ങൾ വളരും, അകത്ത് മുട്ടകളും വളരും. പഴങ്ങൾ പൊട്ടാറാകുമ്പോഴേക്ക് മുട്ടയില് ആൺവണ്ടുകൾ, അവയ്ക്ക് ചുണ്ടുണ്ട്, മുട്ടയുടെ തോട് കുത്തി പൊട്ടിച്ച് പുറത്തു വരും. പെൺവണ്ടുകൾക്ക് ചുണ്ടില്ല. ആ മുട്ടകളും കൂടി ആൺവണ്ടുകൾ കൊത്തിപ്പൊട്ടിക്കും. ആൺപെൺ വണ്ടുകൾ അവിടെ വെച്ച് തന്നെ തമ്മിൽ ചേരും. പ്രായപൂർത്തിയെത്തി. ആൺവണ്ടുകൾക്ക് പറക്കാനാവാതെ അവ അവിടെ എരിഞ്ഞടങ്ങും. പെൺവണ്ടുകൾ ഫെർട്ടിലൈസ് ചെയ്ത മുട്ടയുമായി അടുത്ത പൂവിലേക്ക് പറക്കും. ഇതാണ് അതിന്റെ ചക്രം. ഏത് കോളേജിൽ പഠിച്ചിട്ടാണ് ഇത്രയും ഭംഗിയായവ തങ്ങളുടെ വംശത്തിന്റെ ഈ വംശാവലി പ്രക്രിയയെ മനോഹരമായി ചെയ്യുന്നത്? യേഷ സർവേശ്വരഃ യേഷ സർവജ്ഞഃ യേശു അന്തര്യാമി യേഷ യോനിഹി സർവസ്യ പ്രഭവാപ്യൗഹി ഭൂതാനാമെന്ന മാണ്ഡൂക്യത്തിന്റെ സമസ്യയ്ക്ക് ഉത്തരം തേടുന്ന ഋഷി ചൈതന്യധന്യമായി ദൃഷ്ടാന്തത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തായിരുന്നു വിദ്യാഭ്യാസം? എവിടെ നിന്നാണ് സുഷുപ്തിയെ തിരിച്ചറിയുന്നത്? ഇപ്പോൾ മാവൊക്കെ പൂത്ത് മാങ്ങയായി നിൽക്കുന്ന സമയമാണ്. ഈ വർഷം കുറവാണ്, എങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാടുണ്ടായി. വേരയിലും ഇലയിലും വരെ മാങ്ങയുണ്ടായി. ചേർത്തല മുഴുവൻ കൊച്ചു കുഞ്ഞുങ്ങള് മാങ്ങ പെറുക്കാൻ പോയി. പണ്ടൊരു തള്ള മാങ്ങ പെറുക്കാൻ പൂവൊടിക്കുന്ന കണ്ട കുഞ്ഞിനെ വഴക്കു പറഞ്ഞു. അവസാനം മാമ്പഴവും വെച്ച് ശവക്കോട്ടയിലിരുന്ന് കരഞ്ഞു. കഴിഞ്ഞ വർഷം ഒരു തള്ള വീട്ടുമുറ്റത്തെ മാവിൽ നിന്ന് മാങ്ങ പറിച്ചുകൊണ്ടെന്ന് കുഞ്ഞ് ചെത്തിപ്പുളി തിന്നാനൊരുങ്ങിയപ്പോൾ പിടിച്ചു മേടിച്ച് ദൂരെ കളഞ്ഞു. അസത്തെ, ഇതൊക്കെ നാടനാണ്, വൃത്തികെട്ടതാണ്, ഇതൊന്നും തിന്നരുത്, ഇതൊക്കെ ആരോഗ്യം കളയും എന്ന് പറഞ്ഞ് സ്കൂളിലും കോളേജിലുമൊക്കെ പോയി പഠിപ്പീരും കഴിഞ്ഞ് തിരിച്ചു വരുന്ന കൂട്ടത്തിൽ അവളും അവനുമൊക്കെ അധ്യാപകനും അധ്യാപികയും എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ അവിടുന്ന് കാർബൈഡ് വെച്ച് പഴുപ്പിച്ച ചുവന്ന മാമ്പഴം മേടിച്ചു കൊണ്ടുവന്നു. പാകമെത്താതെ പഴുത്തത്. അത് ചെത്തിപ്പുളി കുഞ്ഞിന് കൊടുത്തു. പുളി കാരണം തിന്നാൻ മേലാതെ കുഞ്ഞൊരേറ് വെച്ചു കൊടുത്തു. ഒരടി അതിന്റെ തുടക്കി വെച്ചു കൊടുത്ത് ഓടിച്ചെന്ന മുറ്റത്ത് വീണ മാമ്പഴത്തിന്റെ കഷ്ണമെടുത്ത് മണ്ണ് പറ്റിയത് തുടച്ചു കളഞ്ഞ് കഴുകി കാശ് കൊടുത്ത് മേടിച്ചതാണെന്ന് പറഞ്ഞ് പാലൊഴിച്ച് പുളിയുള്ളത് അടിച്ച് ഷെയ്ക്കാക്കി പിരിച്ച് അവന്റെ ആരോഗ്യം ഷെയ്ക്കാകാൻ കൊടുത്തത് കണ്ട് മാവ് ലജ്ജിക്കുകയാൽ ഇനി ഈ നാട്ടുകാർക്ക് മാങ്ങ വേണ്ടെന്ന്. മാവിന് പോലും നിങ്ങളെക്കാൾ വിവരമുണ്ടാകുന്ന കാലം കലികാലം.
മാവുകൾ പൂക്കുന്നു, മലമുകളിൽ നിന്ന് വണ്ടെത്തുന്നു. ആരാണ് വണ്ടിനോട് പറഞ്ഞത് അവിടെയാണ് നിനക്ക് മുട്ടയിടാവുന്നത്? പൂത്ത മാവിന്റെ ജനികേസരങ്ങളെ തിരിച്ചറിഞ്ഞ് പരാഗരേണുക്കളെ സ്വീകരിച്ച് അതിന്റെ അണ്ഡകോശത്തിനുള്ളിൽ തന്റെ ബീജവും നിക്ഷേപിച്ച്, ഫെർട്ടിലൈസ്ഡ് എഗ് നിക്ഷേപിച്ച് അതിനെ ഉണ്ണിമാങ്ങയാക്കി മാറ്റാനുള്ള പ്രക്രിയയും ചെയ്ത് പറന്നുപോകുന്നു വണ്ട്. വിശ്വാസത്തോടുകൂടി മാങ്ങയിൽ വിശ്വസിച്ച്, മനുഷ്യനിൽ വിശ്വസിച്ച്, മാവിൽ വിശ്വസിച്ച്, ആനയിൽ വിശ്വസിച്ച് പറന്നുപോകുന്നു. കാക്കയിലും എല്ലാം വിശ്വസിച്ച് പറന്നുപോകുന്നു. ചേതനയുള്ള ആ വണ്ടിന് ആരാണ് ഈ അറിവ് നൽകിയത്? താനിട്ട മുട്ട വിരിയുന്നു. A complete metamorphosis, not an incomplete metamorphosis. മുട്ട, പുഴു, പ്യൂപ്പ, അഡൽട്ട്. മാങ്ങ വളർന്നു, അണ്ടിയുറച്ചു. അതിനുള്ളിൽ ആ പുഴു അതിൻ്റെ ഒരരികിൽ നിന്ന് ആ മാങ്ങ അണ്ടിയുടെ വേരും നാമ്പും ഒരിക്കലും തിന്നാതെ മറുഭാഗത്തു നിന്ന് ആ വേരിനോട് ചേർന്നിരിക്കുന്ന ഒരു ഭാഗത്തു നിന്ന് തന്റെ വലിപ്പത്തിൽ തിന്നു തീർക്കുന്നു. എന്തൊരു ജ്ഞാനം! കാരണം നാളെ ഈ വേരാണ് താൻ തിന്നുന്നതെങ്കിൽ ആ വേരില്ലെങ്കിൽ തനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. ആ വേര് പൊട്ടുമ്പോൾ ഈ അണ്ടി പൊട്ടുമെന്നും അതിനിടയിൽ ഒരു ദ്വാരം വരുമെന്നും നൂഴ്ന്നിറങ്ങി പറന്നു വേണം തനിക്ക് പോകാനെന്നും കാണുന്ന അറിവ് ആ വണ്ടിൽ കയറ്റിവെച്ചത് ഏത് സുഷുപ്തിയാണ്? ആ ഒരറിവ് തരാൻ ഏത് അധ്യാപകനാണ് കഴിയുക? ഏത് കോളേജിനാണ് കഴിയുക? ഏത് സിലബസിനാണ് കഴിയുക? നിങ്ങളുടെ പഠിപ്പിൽ നിങ്ങൾ എന്തിനഹങ്കരിക്കണം? എന്ത് വിവരമാണ് നിങ്ങൾക്കുള്ളത്? 10-27 കൊല്ലം പഠിക്കാനാണെന്ന് പറഞ്ഞ് ചരച്ചത് മുഴുവൻ ഈ വണ്ടിന്റെ ഒരു നിമിഷത്തിന്റെ അറിവുമായി താരതമ്യം ചെയ്താൽ ശുദ്ധ പോക്രിത്തരമായി മാറുന്ന അത്ഭുത ലോകം. ഇനി ഉപ്പൂറ്റി പൊങ്ങി ചെരുപ്പിട്ട് നഹളിക്കരുത് ഈ അറിവിലൊന്നും. ഈ ഡിഗ്രിയൊക്കെ വൃഥാവിലാണ്. ഇതൊക്കെ പേരിന്റെ അറ്റത്ത് എഴുതി വെക്കരുത്, ലജ്ജ തോന്നും. വീട്ടിൽ നിന്ന് ആ ബോർഡൊക്കെ എടുത്ത് ദൂരെ കളയണം. അതിന്റെ പേരിൽ പരിചയപ്പെടുത്തരുത്. അത് വിവരക്കേടിന്റെ സിമ്പൽ മാത്രമാണ്. അപ്പൊ പണ്ട് എത്ര കാര്യമായി അറിഞ്ഞിരിക്കുന്നു. അതിനകത്ത് മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് പുഴുവായി, ആ പുഴു അത് തിന്ന് വളർന്ന് പ്യൂപ്പയായി, ആ പ്യൂപ്പ അഡൽട്ടായി, വണ്ടായി. അപ്പോൾ ആ മാങ്ങയും വളർന്നു പഴുത്തു. അത് കാട്ടിലാണെങ്കിൽ ആന വിഴുങ്ങി, ആനയങ്ങ് വിഴുങ്ങുകയാണ്. ചെന്നതിന്റെ പിണ്ടി പുറത്തു വീണു. അതിനകത്ത് ഈ മാങ്ങ അണ്ടിയുണ്ട്. ആദ്യത്തെ മഴ പെയ്തു, ആ അണ്ടി മുളച്ചു. മുള പൊട്ടുമ്പോൾ ആ ഇടയിലൂടെ വണ്ട് പറന്നു മനോഹരമായി മണ്ണിനെയും വിണ്ണിനെയും കുളിർപ്പിച്ചു. എങ്ങനെയാണ് അറിഞ്ഞത്? തന്റെ കുഞ്ഞിന്റെ വളർച്ചയുടെ മെറ്റമോർഫോസിസ് മുഴുവൻ സുരക്ഷിതമായി ഈ മാങ്ങാണ്ടിയിൽ ഇരിക്കുമെന്നും ഇതിനെ ഒരു ആന തിന്നുമെന്നും ഈ ആനയുടെ പിണ്ടി പുറത്തു വരുമെന്നും അതിൽ നിന്ന് പൊട്ടിമുളച്ച് തന്റെ കുഞ്ഞ് രക്ഷപ്പെടുമെന്നും എങ്ങനെയാണ് ഈ വണ്ടറിഞ്ഞത്?
മലമുകളിൽ നിന്ന് പറന്നെത്തി മാമ്പൂവിൽ മുട്ടയിട്ട് ഈ മെറ്റമോർഫോസിസ് മുഴുവൻ ദർശിച്ച്, ഭാവിയിൽ ദർശിച്ച്, തന്റെ കുഞ്ഞിന്റെ വളർച്ചയുടെ ഇതിഹാസം മുഴുവൻ ഈ പ്രകൃതിയിൽ വിശ്വസിച്ച് പറന്നുപോയ വണ്ടിന്റെ പരമ്പര മണ്ണിൽ നിന്ന് മണ്ണിനെ വിണ്ണാക്കി പറന്നു പോകുമ്പോൾ അറിയേണ്ടത് സുഷുപ്തിയെ മാത്രമാണ്. അല്ലെങ്കിൽ എങ്ങനെ ചെയ്തു എന്നാണ് പിന്നെ നമുക്ക് പറയാവുന്നത്.
അതറിയാതെ.
അറിയാതെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരറിവല്ലേ? ചെയ്യുക എന്ന് പറഞ്ഞാൽ പദം കൊണ്ടുള്ള കളിയല്ലേ? അതാ പറഞ്ഞ പ്രകൃതി പദം കൊണ്ടുള്ള കളിയല്ലേ? ഒന്ന് നാച്ചുറൽ ഇൻസ്റ്റിങ്ക്ട്, ഒന്ന് അറിയാതെ, ഒന്നറിഞ്ഞ്. എന്തറിഞ്ഞിട്ടാ നമ്മളിങ്ങനെ തീരുമാനിക്കുക? വണ്ടിനറിവില്ല എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് നമുക്കറിവുണ്ടെന്നുള്ള മട്ടിലല്ലേ? ഇത്തരം അറിവ് ഏതെങ്കിലും നമുക്കുണ്ടോ? ഇത്തരം അറിവൊന്നുമില്ലാത്ത നമ്മൾ വണ്ടിന് അറിവില്ല എന്ന് എങ്ങനെ തീരുമാനിച്ചു? പേര് നിങ്ങൾ ഇൻഡ്യൂഷൻ എന്നോ ഇൻസ്റ്റിങ്ക്റ്റ് എന്നോ അബോധമെന്നോ ഒക്കെ പേരിടുന്നത് പദം കൊണ്ടുള്ള കളിയല്ലേ? എനിക്കിതിൻ്റെ അകത്ത് ഇൻസ്റ്റിങ്ക്റ്റ് ആണോ ഇൻഡ്യൂഷൻ ആണോ അബോധമാണോ ഇനി ഇതൊന്നുമല്ലാത്ത പ്രകൃതിയുടെ വല്ല കളിയുമാണോ, അതിലൊന്നും എനിക്ക് താല്പര്യമില്ല. എന്നെക്കാളും നിങ്ങളെക്കാളും ആ വണ്ട് അതിൻ്റെ അബോധത്തിലായാലും ബോധത്തിലായാലും ഇങ്ങനൊരു പ്രക്രിയ ചെയ്യുന്നുണ്ട് എന്ന് ഇപ്പോൾ എനിക്കറിവുണ്ട്. അത് അംഗീകരിച്ചാൽ എനിക്കൊരല്പം വിനയം ഉണ്ടാവും. അപ്പൊ എനിക്ക് മനസ്സിലാവും വിനയത്തിൽ പലതും അറിവായി തീരുമെന്ന്. അപ്പൊ ഈ വണ്ടിനൊരു സുഷുപ്തിയുണ്ട്. ചേർത്തല പ്രദേശത്തൊക്കെ ഈ തെങ്ങ് നിൽപ്പുണ്ട് തീരപ്രദേശത്ത്. തെങ്ങയിൽ ആളുകൾ കയറും കള്ളെടുക്കാൻ, തെങ്ങയിൽ ആളുകൾ കയറും തേങ്ങ പറിക്കാൻ. ഒരുതരം കിളി ആ തെങ്ങിന്റെ നടുക്കത്തെ ഓലയുടെ അറ്റത്തെ ഓലത്തുമ്പത്ത് പഴുത്ത് താഴെ വീഴാൻ പോകുന്ന ഒരുപാട് ഓലമടലുകളുണ്ട്. അതേ കെട്ടാം. അതിന്റെ ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഒരു കളിയെ, വല്ലാത്തൊരു ഇൻസ്റ്റിങ്ക്റ്റാണ് ഈ സാധനം. കാരണം മനുഷ്യൻ കയറുന്ന തെങ്ങിന്റെ താഴത്തെ ഓലയിലല്ല, നടുക്കത്തെ ഓലയുടെ അറ്റം. നോക്കിയിട്ടുണ്ടോ? നെല്ലിന്റെ ഓലയൊക്കെ കൊണ്ടുപോയി മോളിന്ന് നനയില്ലാത്ത വിധം മേഞ്ഞ കൂട് കണ്ടിട്ടുണ്ടോ? അത് കൂട് കെട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ആണിന് കയറാനും പെണ്ണിന് കയറാനും പ്രത്യേകം പ്രത്യേകം വാതിലുകൾ, അകത്ത് പ്രത്യേകം പ്രത്യേക അറകൾ, അതിനകത്ത് മുട്ടയിടാനുള്ള സൗകര്യങ്ങൾ, ഈറ്റില്ലങ്ങൾ, അതിനകത്ത് രാത്രിയിൽ വെളിച്ചം കാണുന്നതിന് വേണ്ടി താഴെ നിന്ന് ചെളിയെടുത്തു കൊണ്ടുപോയി വെച്ച് അതിൽ ഒട്ടിച്ചു പിടിപ്പിച്ചിരിക്കുന്ന മിന്നാമിനുങ്ങൾ, ലൈറ്റ്. എന്തൊരു ഇൻസ്റ്റിങ്ക്റ്റ്. ചേർത്തലക്കാർക്ക് അനാനന്ദകരമായ കാഴ്ചയാണ് പാടത്തൂടെ പോയാൽ. മുകളിൽ ഒന്നാം തരം വീടുണ്ടാക്കിയിരിക്കുന്നത് അതീവ മനോഹരമായി. എങ്ങനെയാണ് ഇവ പഠിച്ചത്? LKG പോയി, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചു അല്ലേ? ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നോക്കി, കല്യാണിയമ്മ കുറച്ച് ചെറുപയർ വാങ്ങിച്ചു.
കാരണം മോൾ അമേരിക്കയിൽ നിന്ന് വരുന്നു, അവൾക്ക് ചെറുപയർ വലിയ ഇഷ്ടം. കല്യാണിയമ്മ ചെറുപയർ വാങ്ങിച്ച് ചെമ്പുകലത്തിലിട്ട് വെച്ചു, അടച്ചു വെച്ചു. ചെറുപയർ വേവിച്ചു, കഞ്ഞിയും പൊടിയരി കഞ്ഞിയും ചെറുപയർ വേവിച്ചതും ഒരു പുഴുക്കൻ്റെ ചെമ്പാവ് നെല്ലിൻ്റെ അരിയും ചെറുപയർ വേവിച്ചതും വേണമെന്നാ മോൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞത്. പണ്ട് കഴിച്ചതിൻ്റെ ഒരു ഓർമ്മയാണ്. അമേരിക്കയിൽ ഇത് കിട്ടുകയില്ല. അതുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ കഴിച്ചു, എല്ലാം വേവിച്ചു. ചെറുപയർ വന്ന മരുമകൾ മാത്രമേ കഴിച്ചുള്ളൂ, മകൾ മാത്രമേ കഴിച്ചുള്ളൂ. കാരണം വീട്ടിലുള്ളവരിപ്പോൾ ചെറുപയർ കഴിക്കില്ല, അവരമേരിക്കൻ സ്റ്റൈലിലാണ് ജീവിക്കുന്നത്. അത് കാരണം ഈ ചെറുപയർ ചെമ്പ് കലത്തിനകത്ത് കിടന്നുപോയി, അടച്ചു വെക്കാനും മറന്നുപോയി കല്യാണിയമ്മ. വെളിയിലൂടെ പറക്കുന്ന കൂറൻ, ഊരൻ, കുത്തൻ, ഏതാ നിങ്ങളുടെ നാട്ടിലെ ഭാഷ? ആ ചെറിയ ചെള്ള്. അത് പതുക്കെ കൃത്യമായി അറിഞ്ഞു നമ്മുടെ പിള്ളേരെ വളർത്താനുള്ള സാധനം കല്യാണിയമ്മയുടെ കലത്തിലിരിപ്പുണ്ടെന്ന്. അതുപോയി ജ്യോതിഷിയെ കണ്ടില്ല, എവിടെയാ നമ്മുടെ തീറ്റ കിട്ടുന്നതെന്നറിയാൻ. സിദ്ധന്റെ അടുക്ക പോയി ദക്ഷിണയും വെച്ച് കാത്തിരുന്നില്ല, സ്കൂളിൽ നിന്ന് പഠിച്ചുമില്ല, രാവിലെയുള്ള പുസ്തകമൊക്കെ പുറത്തു തൂക്കി നട്ടെല്ല് വളച്ച് നടന്നുമില്ല. അത് പറന്ന് നേരെ അവിടെ ചെന്നു, അതിനകത്ത് കയറി കൃത്യമായി വട്ടത്തിൽ തുളച്ചു. കല്യാണിയമ്മ തെറ്റിദ്ധരിക്കാതെ. കണ്ടിട്ടുണ്ടോ പയറ് തുളയ്ക്കുന്നത്? കല്യാണിയമ്മ പിന്നെ വന്ന് വാരുമ്പോൾ പയറ് മുഴുവനുണ്ട്, പക്ഷെ അകത്തൊന്നും ഉണ്ടാവില്ല, തോല് മാത്രം. കൃത്യമായി തുളച്ച് തനിക്കുള്ളത് തിന്ന് അതിനകത്തൊരു മുട്ടയും നിക്ഷേപിച്ച് പോയാൽ ആ മുട്ട വിരിഞ്ഞ് പുഴുവായി. അത് അതിനകത്തുനിന്ന് തുരന്ന് തിന്ന് തുരന്ന് തിന്ന് തോല് മാത്രമാക്കി വെച്ച് അത് മുട്ട പുഴു പ്യൂപ്പ കിടന്ന് പറവയായി പറന്നുപോയി. മുൻവശത്ത് ലൈറ്റിൻ്റെ അവിടെ ഒരു എട്ടുകാലി വല കെട്ടിയിരുന്നു. അത് മുട്ടയിട്ടു, കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. അതിലൊരു കുഞ്ഞ് ചിന്തിച്ചു, എവിടെയാണ് തനിക്കുള്ള ആഹാരം? ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്വപ്ന വിഭൂതിയിൽ സുഷുപ്തിയിൽ നിന്ന് ആ അബോധം എട്ടുകാലിയോട് പറഞ്ഞു, കല്യാണിയമ്മയുടെ സ്റ്റോറിൽ കല്യാണിയമ്മ വെച്ചിരിക്കുന്ന ചെമ്പ് കലത്തിൽ ചെള്ള് പറക്കുന്നുണ്ട്, ചലോ. എട്ടുകാലിക്കൊരാവശ്യമുണ്ട്, ഭക്ഷണം വേണം, ആവശ്യം. അതിന്റെ സാധ്യത എവിടെയാണ്? കല്യാണിയമ്മയുടെ കലത്തിൽ നേരെ അവിടെ ചെന്നു. പറക്കുന്ന ജീവിയുടെ വേഗത കാൽക്കുലേറ്റ് ചെയ്യണം, ഡൈനാമിക്സ്. സ്റ്റാറ്റിക്കലായി കിട്ടുന്ന ഒരു വലയെ ഡൈനാമിക്സ് അടിച്ചു പറത്തി കൊണ്ടുപോകും, തുളഞ്ഞു പോകും. പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു, പരീക്ഷ എഴുതി, പക്ഷെ ഈ സാധനം തലയിലുണ്ടാവില്ല. എട്ടുകാലി പരീക്ഷ എഴുതിയില്ല, പഠിച്ചില്ല, പക്ഷെ അതിനറിയാം സ്റ്റാറ്റിക്സും ഡൈനാമിക്സും. അതിന്റെ ആവശ്യമാണ് ആഹാരം, അതിന്റെ സാധ്യതയാണ് കലത്തിൽ. അതിനൊരു സാമഗ്രി വേണം, വല. വല വാങ്ങിക്കാൻ ചേർത്തല കടത്തീരത്തേക്ക് പോയില്ല എട്ടുകാലി.
അത് തന്നിൽ നിന്നുണ്ടാക്കി. ആ വലയുണ്ടാക്കി. ഊർണനാഭി സൃജതേ ഗൃണദേശ, അതിന്റെ കാലുകൾ സ്പൈറലായി ഉണ്ടാക്കി. ആ വല കെട്ടുമ്പോ കാലുറപ്പിക്കുന്നത് സ്പൈറലാ. കാരണം വല്ല ജീവിയും ഫോഴ്സിൽ സ്പീഡിൽ വരികയാണെങ്കിൽ വലയം കൊണ്ട് അങ്ങ് മുമ്പോട്ട് പോകും. അത്ര ഈ കാല് നീണ്ടു കൊടുക്കും. അവന്റെ സ്പീഡൊന്ന് കുറഞ്ഞു കഴിയുമ്പോൾ പതുക്കെ വല അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അവൻ കുടുങ്ങിയിരിക്കും. നിങ്ങളുടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, നിങ്ങളുടെ മെക്കാനിക്കൽ എഞ്ചിനീയർ, നിങ്ങളുടെ സിവിൽ എഞ്ചിനീയർ ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ടാവും. പക്ഷേ ഒരു ഫ്യൂസ് കെട്ടണമെങ്കിൽ മോളിൽ കയറാൻ തോമാച്ചൻ കോൺട്രാക്ടറായിട്ട് വേണം. മറ്റത് കയറിയ വാവല് പോലെ അടിച്ചവിടെ കിടക്കും. അവൻ്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം, അവൻ്റെ സ്റ്റാറ്റിക്സ്, അവൻ ഉപയോഗിക്കുന്ന ഡൈനാമിക്സ്, ഇത്ര ഭംഗിയായ വല കെട്ടിയിരിക്കുന്നു. സ്പ്രിങ്ങിൽ പിടിപ്പിച്ച കാലുകൾ, അത് നെയ്തിരിക്കുന്ന ചെറിയ ചെറിയ വലകൾ. ഈ വലയെല്ലാം നെയ്യുമ്പോഴും ആ കലത്തിന്റെ ഒരു ഭാഗത്ത് വലയില്ലാതെ കുറെ ജീവികൾ രക്ഷപ്പെട്ടാലേ തന്റെ വംശാവലിക്ക് ഇനിയും അവയുടെ വംശം ആഹാരമായി തീരുകയുള്ളൂ എന്ന മനുഷ്യനറിയാത്ത മര്യാദ. എക്കോളജിയെക്കുറിച്ച് പ്രസംഗിക്കാൻ ആളുകൾ, എക്കോളജി ഒരു ശാഖയായി ശാസ്ത്രം, എക്കോളജിക്കൽ ബാലൻസ് നിലനിർത്താൻ പ്രചരണം, ബാനർ, പോസ്റ്റർ. ഈ പോസ്റ്ററും ബാനറും ഇല്ലാതെ എക്കോളജിസ്റ്റുകൾ ഓടി നടക്കാതെ എട്ടുകാലി എക്കോളജിയെ അറിഞ്ഞ് തന്റെ വല കെട്ടുമ്പോൾ ആ കലത്തിന്റെ പകുതി വായിൽ വല കെട്ടുകയും പകുതി വലയില്ലാതെ തുറന്നിടുകയും ചെയ്ത് വലയിലൂടെ വരുന്നതിനെ മാത്രം തിന്നുകയും വലയിലൂടെ വരാത്തത് രക്ഷപ്പെട്ട് അതിന്റെ വംശാവലി നിലനിന്ന് തന്റെ അടുത്ത വംശാവലിക്ക് ആഹാരമായി തീരുകയും ചെയ്യുന്ന മര്യാദ പോലും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനില്ല. അത് ജാഗ്രത് സ്വപ്നത്തിന്റെ തലങ്ങളിലേക്ക് എത്തുന്നില്ല. ജാഗ്രത്തിൽ മാത്രം നിലകൊള്ളുന്നു. സുഷുപ്തി അതിനറിയില്ല. നിങ്ങളുടെ ശാസ്ത്രകാരന്മാരുടെ സംഭാവനകൾ ലോകത്തിന് പ്രയോജനപ്രദമാവില്ല. വളരെ മനോഹരമായി വലകെട്ടി. ആവശ്യം, സാധ്യത, സാമഗ്രി, സാമർഥ്യം, നാലും എട്ടുകാലിയിലുണ്ട് കോളേജിൽ പോകാതെ. ഇവ നാലും ആ ജീവിതത്തിന് ആവശ്യം, അത്യന്താപേക്ഷിതം. ഇവ നാലും കളയാനാണ് 28-30 കൊല്ലത്തെ വിദ്യാഭ്യാസം. കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം എടുത്തു കളയാൻ. മൂക്കിലൊരുത്തന്റെ രോമം വളർന്ന് രോമത്തിനല്പം കട്ടി കൂടിപ്പോയി. ഈ മീശയുടെ ഭാഗത്ത് വരുന്ന രോമങ്ങൾക്ക് ചിലപ്പോൾ ചിലതിന് കട്ടി കൂടും. ഒരു രോമം കട്ടി കൂടിപ്പോയി, അത് മൂക്കിന്റെ അകത്തേക്ക് വളഞ്ഞിട്ട് സൈഡിൽ മുട്ടിയിട്ട് തുമ്മുകയാണ്. അപ്പൊ ചെന്നു, വലിയ പരീക്ഷ പാസ്സായ വൈദ്യന്റെ അടുക്ക ചെന്നു. വൈദ്യനാകെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് നാസാർശസാണ്. ഇത് ഉടനെ ഒന്നും മാറുകയല്ല. ഒരു 12 തരം കഷായം, 4 തരം ഗുളിക, 6 തരം ലേഹ്യം കഴിച്ചു, മാറിയില്ല. ചെന്നു, ഇത് ദുസ്സാധ്യമാണ്. ആദ്യം പറഞ്ഞു സാധ്യമാണ്, ദുസ്സാധ്യമാണ്. അതുകൊണ്ടൊരു 41 ദിവസവും കൂടെ കഴിച്ചാൽ മാറും തീർച്ച. മാറ്റിക്കൊടുത്തൊരു 4 തരം കഴിച്ചു, മാറിയില്ല. ചെന്നു, ഇത് അസാധ്യമാണ്. അയാൾ കൈവിട്ടു. അടുത്തവൻ്റെ അടുക്ക ചെന്നു, പറഞ്ഞു, ഇത് ഈ മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുകയാണ്.
അതുകൊണ്ട് ഇത് ഓപ്പറേറ്റ് ചെയ്താലേ പറ്റൂ. ഇവനൊരു നാട്ടുംപുറത്തുകാരന്റെ അടുക്കൽ ചുമ്മാ ചോദിച്ചപ്പോൾ അവൻ മൂക്കൊന്ന് പിടിച്ചു നോക്കിയപ്പോൾ, എടാ ഇത് ആനവാല് പോലെ ഇരിക്കുന്നല്ലോടാ ഒരെണ്ണം. അയാളകത്തോട്ട് ചെന്നൊരു ചെറിയ കുടലെടുത്തുകൊണ്ടൊന്ന് പറിച്ചൊരൊറ്റ കളച്ചിലെറിഞ്ഞു, ഒരു 2 തുള്ളി ചോര, പണി തീർന്നു. ഇതിനൊരുപാട് ഗവേഷണം വേണ്ടി. ഇത് നോക്കിക്കഴിഞ്ഞിട്ട് വേണം ബാക്കിയൊക്കെ അന്വേഷിക്കാൻ. ഈ കോമൺ സെൻസ് കളഞ്ഞിട്ടാ നിങ്ങൾ ഈ കളസോട്ടിങ് ഇറങ്ങുന്നത്. നിങ്ങൾ ഇതിനിടയ്ക്ക് പതോളജിയും അനാട്ടമിയും ഫിസിയോളജിയും ബയോകെമിസ്ട്രിയും മോളിക്യൂളർ ബയോളജിയും ഒക്കെ വെച്ച് ഇതെല്ലാം കൂടെ അങ്ങ് നോക്കും. നോക്കുമ്പോൾ ചെറുതായിട്ടൊന്നും കാണാൻ പറ്റില്ല. കാരണം കയ്യിലിരിക്കുന്ന ഡിഗ്രിക്ക് അനുസരിച്ച് കാണണ്ടേ. ചെറിയ കോമൺ സെൻസ്. അത് കഴിഞ്ഞ് തികയില്ലെങ്കിൽ മാത്രമേ ഈ നമ്പരൊക്കെ ഇങ്ങനെ എടുക്കാവൂ. നല്ല കല്ലെടുത്തെറിയാൻ മാത്രം അറിയാവുന്ന ഒരുത്തൻ, അവൻ കരാട്ടയും പഠിച്ചിട്ടില്ല, അഭ്യാസവും പഠിച്ചിട്ടില്ല. അവൻ ആരാണെന്നറിയാതെ അവനോട് നേരിടാനായിട്ട് സ്റ്റെപ്പ് വെച്ച് വരിക, ബ്ലാക്ക് ബെൽറ്റ്. അവൻ മൂളുന്ന ഒരു കല്ലെടുത്ത് ഒറ്റയേറ് നെറ്റി നോക്കി കൊടുത്തു. സ്റ്റെപ്പ് വരുന്നതിന് മുമ്പ് മറ്റവൻ വീണു. ഇതാരെയാ നേരിടാൻ പോകുന്നതെന്ന് നോക്കണം. എട്ടുകാലിക്ക് ഇത്രയൊന്നും അറിയില്ല. എട്ടുകാലി ആകെപ്പാടെ ഇത്രയും പണിയുണ്ട്, ഈ കാര്യമെല്ലാം ഭംഗിയായി ചെയ്തു. അത് എക്കോളജിക്കൽ ബാലൻസ് നിലനിർത്തി. എവിടെ നിന്ന്? സുഷുപ്തിയിൽ കിടക്കുന്ന ഒരറിവുണ്ട്. ജന്മജന്മാന്തരങ്ങളുടെ ജനിതക സ്മൃതികൾ ഉണർത്തുന്ന അറിവുമായാണ് ഓരോ ചേതനയും മനുഷ്യനായി ജനിക്കുന്നത്, ജീവിയായി ജനിക്കുന്നത്. അതിന്റെ യാത്രയ്ക്ക് വേണ്ടതെല്ലാം സമഷ്ടിയിൽ ഒരുക്കി വെച്ചിട്ടാണ് അവൻ ജനിക്കുന്നത്. മനോഹരമായതൊന്ന് സ്വീകരിച്ചും കണ്ടും കടന്നുപോയാൽ മതി. അവൻ സർവേശ്വരനാണ്. ഏഷ സർവേശ്വര. എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേ. ഒന്നും ആഗ്രഹിക്കാതെ, ന കഞ്ചന സ്വപ്നം പശ്യതി, ഒന്നും സ്വപ്നം കാണാതെ. അതാണ് സുഷുപ്തി. സുഷുപ്തസ്ഥാന ഏകീഭൂത. അവിടെ എല്ലാ അറിവും ഏകീഭവിക്കുന്നു. അവിടെ ഉണർന്നു വരുമ്പോൾ അറിയുന്നത് ഒന്നും അറിഞ്ഞില്ലെന്നൊരറിവ് മാത്രമാണ്. ലോകത്തിലുള്ള എല്ലാ അറിവും അറിഞ്ഞില്ല എന്ന ഒരു അറിവിൽ വെച്ച് ഏകീഭവിക്കുന്നു. പ്രജ്ഞാനം ഘനീഭവിക്കുന്നു. സകല അറിവും അവിടെ ഘനീഭവിക്കുന്നു. ഉണർന്നു വരുമ്പോൾ പറയുന്നു നല്ല സുഖമായിരുന്നു. അറിയരുതാത്തവ അറിയാതിരിക്കുന്നതാണ് സുഖം. പഴയ ആളുകൾ അനുഭവിച്ചതാണ്. അറിയരുതാത്തതെല്ലാം അറിയുന്നതാണ് ദുഃഖം. ഇന്നത് അറിയിക്കുകയാണ്. പണ്ടുകാലത്ത് ആരെങ്കിലും പൊതുവേദിയിൽ എവിടെയെങ്കിലും വെച്ച് നിക്കറിലൊന്ന് തൂറിയാൽ സാധാരണഗതിയിൽ ആരും അറിയാതെ പതുക്കെ എഴുന്നേറ്റ് പോയി അത് കഴുകി വൃത്തിയാക്കി ഉണങ്ങാനിട്ട് വേറൊരെണ്ണം ഉടുത്തു വന്നിരിക്കും. ഇന്നത് അവനാകെ മണത്തു നോക്കും എന്താന്ന്, പിന്നെ തൊട്ടൊന്ന് നക്കി നോക്കും ഇത് തന്നെയാണോ. അത് കഴിഞ്ഞ് അടുത്തിരിക്കുന്നവനെ മണപ്പിക്കും. അത് കഴിഞ്ഞ് അകലെ ഇരിക്കുന്നവനെ ഫോൺ ചെയ്ത് ചോദിച്ച് അതിൻ്റെ ചർച്ച വലുതാക്കും.
ഇങ്ങനെ ഒരുത്തന് പറ്റിയാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതിനെ വേദാന്തപരമായി എങ്ങനെ കാണാം? ഇതിനെ നിങ്ങളുടെ മതത്തിന്റെ ദൃഷ്ടിയിൽ എങ്ങനെ വ്യാഖ്യാനിക്കാം? ഇത് നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ അന്തരാളത്തിൽ നിന്നുകൊണ്ട് ഇതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഇതിനെ വാർത്താ വിശകലനമെന്നൊരു പേരുവിട്ട് മനുഷ്യനെ നശിപ്പിക്കുന്നതാണ് ഈ അറിവ് മുഴുവൻ. മറ്റുള്ളവരെല്ലാം മലമൂത്രം വിസർജനം ചെയ്തതൊക്കെ എടുത്ത് മണത്തും നക്കിയും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയുടെ ദുരന്തം. അതുകൊണ്ട് ആദ്യം അത് കാണാനും കാണിക്കാനുമുള്ള സാധനം എടുത്ത് കളഞ്ഞാൽ തന്നെ സ്വസ്ഥത കിട്ടും. തന്റെ സുഷുപ്തിയിൽ നിന്നാണ് അറിവുണ്ടാകുന്നത്, അന്യന്റെ ജീവിത ചെയ്തികളിൽ നിന്നല്ല. തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ഒരുത്തന്റെ വീട്ടിൽ കള്ളം കയറി, പോലീസ് പിടിച്ചില്ല, കിട്ടിയില്ല ആളിനെ, ഒരാളെ കൊന്നു. ഇത് മുഴുവൻ വാർത്തയായി വായിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഉറക്കം കിട്ടു. കഥ കടച്ചോ മോളെ, ആ ജനല് കുറ്റിയിട്ടോ മോനെ. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം മേശ വലിച്ച് കതകിന്റെ ചോട്ടിലേക്കിട്ട് ഉറപ്പ് പോരെന്നോർത്ത് ബെഡ് ചുരുട്ടി അതിന്റെ പൊക്കത്തിലും വെച്ച് തലേണ എടുത്ത് അതിന്റെ മുകളിലും വെച്ചിട്ട് തറയെ കിടന്നുറങ്ങേണ്ടി വരിക. ഉറങ്ങുമ്പോഴോ ഹോർമോണുകൾ ഇംബാലൻസിൽ, എൻസൈമുകൾ ഇംബാലൻസിൽ, രാത്രിയുടെ ഏത് നിമിഷവും കള്ളം കയറാം. ഈ ഭയവിഹ്വലത ഉണ്ടാക്കാനാണ് വാർത്താ വിശകലനങ്ങൾ.